കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നേരത്തെ കണ്ണൂർ നഗരസഭയായിരുന്ന ആ നഗരസഭയും സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകൾ പള്ളിക്കുന്ന്, പുഴാതി, ചേലോറ, എടക്കാട്, എളയാവൂർ തുടങ്ങിയ പ്രദേശങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടു ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിക്കപ്പെട്ടത്. കണ്ണൂർ കോർപ്പറേഷനിൽ നഗരത്തിലെ ജനങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ചേലോറ പോലെയുള്ള അല്ലെങ്കിൽ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ ഗ്രാമീണരായി നിൽക്കുന്ന ആളുകളും കണ്ണൂർ നഗരത്തിൽ താമസിക്കുന്ന ആളുകളുമൊക്കെ കെട്ടിട നികുതിയും അതുപോലെ തന്നെ തൊഴിൽ നികുതിയൊക്കെ കൊടുക്കുന്നത് ഒരേ ഇതാണ്. ഗ്രാമത്തിൽ നേരത്തെ ഗ്രാമപഞ്ചായത്തിൽ നാല് രൂപ ടാക്സ് ഉണ്ടായിരുന്നത്, കെട്ടിട നികുതി ഉണ്ടായിരുന്നത് ഇപ്പോൾ പന്ത്രണ്ട് രൂപയാണ് കൊടുക്കുന്നത്. എന്നാൽ അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ കിട്ടാത്ത ഒരു സാഹചര്യമാണ്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒന്നും ചെയ്തു കൊടുക്കാത്ത ഒരു ഭരണകർത്താക്കളാണ് കോർപ്പറേഷനിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും ഒരു അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്നത് ഗ്രാമീണ വഴികളാണ്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കണ്ണൂർ നഗരത്തിൽ ധാരാളം വെച്ച് പിടിപ്പിക്കുമ്പോൾ ചെറിയ ഇടവഴികളിൽ പോലും ലൈറ്റുകളൊക്കെ പിടിച്ച് പിടിപ്പിക്കുമ്പോൾ ഗ്രാമ ഗ്രാമവാസികളായ ആളുകൾക്ക് ആ പ്രദേശത്ത് കൂരിരുട്ടിലൂടെ നടന്നു പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഭരണസമിതിയായിരുന്നു ഈ കാലം അത്രയും കോർപ്പറേഷൻ ഭരിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഉള്ളവർക്കും നഗരത്തിൻ്റെ എല്ലാ ടാക്സുകളും അതുപോലെ തന്നെ മറ്റ് ഇതൊക്കെ കൊടുക്കേണ്ടി വരുമ്പോൾ അവർക്ക് ഒന്നും തന്നെ തിരിച്ച് ലഭിക്കാത്ത ഒരു സാഹചര്യം നിലവിൽ സംജാതമായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എതിരെയായിട്ടാണ് നമ്മുടെ പ്രവർത്തനം. നമുക്കറിയാം, കണ്ണൂരിലെ ഒട്ടുമിക്ക ആളുകളുടെയും ശവസംസ്കാരം നടക്കുന്നത് പയ്യാമ്പലത്താണ്. ആ പയ്യാമ്പലത്തുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ ശവദാഹത്തിന് പോലും കമ്മീഷൻ പറ്റുന്ന ഒരു കോർപ്പറേഷൻ ഭരണാധികാരികളാണ് ഇവിടെയുള്ളത്. അവിടെ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിറകുകൾ വാങ്ങിക്കുന്നതിൽ വൻ അഴിമതി. അവിടെ അത് കരാറെടുത്ത ആളുടെ ഡയറിയിൽ നിന്ന് പോലും ഈ ഈ പറയുന്ന അദ്ദേഹം കൈക്കൂലിയായി കൊടുത്ത കണക്കുകൾ പോലും പുറത്ത് എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെ ശവത്തിൽ പോലും കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരു ഭരണകൂടത്തെ ഇവിടെ നിന്ന്, കണ്ണൂർ കോർപ്പറേഷനിൽ നിന്ന് മാ മാറ്റുന്നതിൻ്റെ ഒരു പോരാട്ടത്തിലാണ് ഞാൻ കണ്ണൂർ കോർപ്പറേഷനിലെ പത്തൊമ്പതാം ഡിവിഷനിലെ പള്ളിപ്പൊയിൽ എന്ന് പറയുന്ന ഡിവിഷനിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.